Hi friends, welcome to Knowledge Treasure. 6 അടി നീളമുള്ള ഒരു പാമ്പാണ് റൊണാൾഡോ. ഇത്രയും കാലം ആൺപാമ്പെന്നാണ് കരുതിയിരുന്നത്. ആണെന്ന് കരുതി വളർത്തിയ റൊണാൾഡോയ്ക്ക് 14 കുഞ്ഞുങ്ങൾ പിറന്നിരിക്കുന്നു. ഇംഗ്ലണ്ടിലെ സിറ്റി ഓഫ് പോർട്സ്മൗത്ത് കോളേജിലെ 13 വയസ്സുള്ള ബോവ കൺസ്ട്രക്ടർ പാമ്പായ റൊണാൾഡോയാണ് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. ബോവ കൺസ്ട്രക്ടർ പാമ്പുകൾ മുട്ടയിടാറില്ല, പ്രസവിക്കുകയാണ് ചെയ്യുക. 9 വർഷമായി റൊണാൾഡോയെ പരിചരിക്കുന്നത് ആനിമൽ കെയർ ടെക്നീഷ്യനായ പീറ്റ് ക്വിൻലാനാണ്. അദ്ദേഹം കരുതിയിരുന്നത് ഇതൊരു ആൺപാമ്പ് എന്നായിരുന്നു. ഇടയ്ക്ക് വണ്ണം കൂടിയപ്പോൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണെന്ന് വിചാരിച്ചു. ഇണയില്ലാതെയാണ് റൊണാൾഡോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. ഈ അവസ്ഥയെ parthenogenesis എന്നാണ് പറയുന്നത്. മൃഗങ്ങളിലും മറ്റു ജീവികളിലും ഈ അവസ്ഥ കാണാറുണ്ട്. യുകെയിലെ ലാർജസ്റ്റ് അനിമൽ വെൽഫെയർ ചാരിറ്റി RSPCAയിൽ നിന്ന് 9 വർഷം മുമ്പാണ് പീറ്റ് റൊണാൾഡോയെ ഏറ്റെടുത്തത്. Thank you, thank you for watching.